ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു റൊട്ടിപ്പെട്ടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ റൊട്ടിപ്പെട്ടിയുടെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? നല്ല ബീഫ് മസാലയാണ്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ബീഫ് ഞാനിപ്പോൾ ഒരു 300 ഗ്രാം ബീഫ് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി വലിയ കഷ്ണങ്ങളാക്കിയത്, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി കുക്കറിൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ട് ചിലപ്പോൾ വെള്ളം വറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പേടിയുള്ളവർ കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ചേർക്കാം. ഞാനിവിടെ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ സ്റ്റീം വന്നിട്ടുണ്ട്, വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് 15 തൊട്ട് 20 മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. അപ്പോൾ ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് സമയത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ബീഫ് അവിടെ വേവട്ടെ. അതിനിടയിൽ ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ എടുത്ത് അതിലേക്ക് അല്പം വെള്ളം ചേർത്ത് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി അതവിടെ മാറ്റി വയ്ക്കുക. അപ്പോൾ മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഓൾറെഡി ഒരു പച്ചമുളക് ബീഫിൽ വേവിക്കുമ്പോൾ ചേർത്തിരുന്നു. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒരു മീഡിയം ലെവലിൽ വെച്ച് പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ തയ്യാറാക്കി വെച്ച ആ പേസ്റ്റാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ആ ചൂടിൽ തന്നെ മസാല നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ചൂടിൽ തന്നെ ആ മസാല ഒന്ന് മൂത്ത് കിട്ടും. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നമ്മൾ നല്ലോണം കുറച്ചാണ് വെച്ചിരുന്നത്. സവാള ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. നമ്മളെപ്പോഴും വെക്കുന്ന രീതിയിൽ നിന്ന് ചെറുതായിട്ട് ചേരുവകളൊക്കെ സെയിം ആയിരിക്കും, പക്ഷേ ചെയ്യുന്ന രീതിയിൽ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വ്യത്യാസം വരുത്തിയാൽ തന്നെ കറിയിൽ ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ സവാള ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 8ഓ 10ഓ അല്ലി ചെറിയ വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ചേർത്ത് ആ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല. ആ പച്ചമണമൊന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒരു കുഴഞ്ഞ പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു അല്പനേരം ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടും. 2-3 മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ സ്പൂൺ കൊണ്ട് ഒന്ന് നല്ലോണം ഉടച്ച് ചേർക്കാം. അപ്പോൾ തക്കാളിയും സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നല്ല ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഗരം മസാല ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അധികം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി ഒരു കുഴഞ്ഞ പരുവത്തിൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ വിതറിയാൽ മസാല റെഡി. അപ്പോൾ ഇതിനി നേരിട്ട് ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ് പിന്നെ ഒന്നും കൂടെ ചുട്ടെടുത്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു snack കഴിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. അങ്ങനെ കഴിക്കുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. വെറുതെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അതുപോലെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു മസാലയാണ്. അപ്പം ഞാനിവിടെ ചപ്പാത്തി ചുട്ടതുണ്ട്. അപ്പോൾ അത് എടുത്ത് വെച്ചു. അതിലേക്ക് മസാല ആവശ്യത്തിന് വെച്ചു. രണ്ട് സൈഡിൽ നിന്നും മടക്കി, പിന്നെ ലാസ്റ്റ് രണ്ട് സൈഡിൽ നിന്നും ഒരു ബോക്സ് പോലെയാക്കിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ മതി, അത്രയും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബോക്സ് ആദ്യം ഇങ്ങനെ കമഴ്ത്തി വെക്കാം. ലോ ഫ്ലെയിമിൽ തിരിച്ചു മറിച്ചിട്ട് രണ്ട് സൈഡ് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നല്ല മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ രണ്ട് സൈഡ് മൊരിഞ്ഞ് കഴിഞ്ഞു. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ കുട്ടികൾക്ക് അതൊരു ഭയങ്കര കൗതുകമായിരിക്കും. അവർ കഴിക്കാത്ത കുട്ടികളാണെങ്കിലും അതിരുന്ന് കഴിക്കും. നമ്മൾക്കാണെങ്കിലും നല്ല ചൂടോടുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് ഒരു snack കഴിക്കുന്ന പോലെ നമുക്ക് ഡിന്നറായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. നല്ല ഒരു വെറൈറ്റി വിഭവമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. നമ്മളെന്നും എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ. ഇതിപ്പോൾ ബീഫ് വേണമെന്നൊരു നിർബന്ധവുമില്ല. വെജിറ്റബിൾ വെച്ചും ചെയ്യാം, ചിക്കൻ വെച്ചും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കണിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Thank you.